ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നന്ദിനി രാജലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, എന്നെ രക്ഷിക്കാൻ വേണ്ടി അമ്മ എനിക്ക് ദൈവം തന്നതാണെന്നൊക്കെ. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി അവിടെ നിൽക്കുന്നത് കാണുന്നു. രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് പറയുന്നുണ്ട് മീനാക്ഷി അവിടെ നിൽക്കുന്നെന്ന്. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എൻ്റെ മകൾ സാവിത്രി ആണെങ്കിൽ മീനാക്ഷിയെ ഉപദ്രവിക്കാനൊക്കെ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ എപ്പോഴും മീനാക്ഷിയുടെ മേൽ ഒരു കണ്ണ് വെക്കണമെന്നൊക്കെ പറയുന്നു. നന്ദിനി അമ്മ പറഞ്ഞത് ശരിയാണെന്നൊക്കെ പറയുന്നു. പിന്നീട് മീനാക്ഷിയുടെ കയ്യിലേക്ക് സാവിത്രി പാല് കൊടുക്കുന്നുണ്ട്. പാല് കൊടുത്തിട്ട് പറയുന്നുണ്ട്, കാർത്തിക്കിന്റെ അടുത്ത് ചെല്ലുമ്പോൾ കുറച്ച് നാണത്തോടെ വേണം പാലൊക്കെ കൊണ്ട് കൊടുക്കാനെന്ന്, ഏട്ടാന്നൊക്കെ വിളിച്ചുകൊണ്ട് കുറച്ച് വളഞ്ഞു പൊളഞ്ഞു നിൽക്കണമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീർക്കോലിയെ പോലെ നിലത്ത് കിടന്ന് വളയണോന്നൊക്കെ. ശേഷം മീനാക്ഷി ആണെങ്കിൽ നാണം അഭിനയിച്ച് കാണിക്കുന്നുണ്ട്, ഇങ്ങനെ മതിയോ എന്നൊക്കെ ചോദിക്കുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, നീ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ. മീനാക്ഷി അകത്തേക്ക് പോയതിനു ശേഷം സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്റെ മകന്റെ അടുത്തേക്കാണ് ഇവള് പോകുന്നത്, ഇവക്കുറപ്പായിട്ടും ഇന്ന് പണി കിട്ടുമെന്നൊക്കെ കരുതുന്നു. കാർത്തിക്കിന്റെ റൂമിൽ കാർത്തിക്കിന്റെ കുഞ്ഞ് കരയുന്നുണ്ട്. ആ സമയത്ത് കാർത്തിക് മൈഥിലിയെ കുറിച്ച് ഓർക്കുന്നു. അവൾക്ക് എങ്ങനെ ഈ കുഞ്ഞിനെ ഇട്ടിട്ട് പോകാൻ തോന്നി, ഇത്ര നിഷ്കളങ്കമായ മുഖമുള്ള കുഞ്ഞിനെ ഇട്ടിട്ട് പോകാൻ അവൾക്ക് തോന്നിയല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. എന്തായാലും അവളെ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല, ഇതിനൊക്കെ അവൾ അനുഭവിക്കണമെന്നൊക്കെ ഓർക്കുന്നു. ആ സമയത്ത് മീനാക്ഷി പാലുമായിട്ട് റൂമിലേക്ക് വരുന്നു. കാർത്തിക് മീനാക്ഷിയെ വഴക്ക് പറയുന്നുണ്ട്, റൂമിലേക്ക് വരുമ്പോൾ ഒന്ന് കൊട്ടിയിട്ടെങ്കിലും വരണം, അതാണ് മാന്യത, നിനക്കതൊന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഓഫീസ് റൂമാണെന്ന് ഞാൻ വിചാരിച്ചില്ല, ബെഡ്റൂം ആണെന്ന് കരുതിയാണ് വന്നതെന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ മീനാക്ഷിയെ വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്, നീ ഇവിടെ എന്താ ബെഡ്റൂമിൽ വന്നത്, മണിയറ തീർത്തു വെച്ചിരിക്കും കരുതിയാണോ, നീ എൻ്റെ ഒരു അടിമ മാത്രമായിരിക്കുമെന്നൊക്കെ പറയുന്നു. നിന്നെ നിയന്ത്രിക്കുന്നത് മൊത്തം ഞാനായിരിക്കും, ഞാൻ പറയുന്ന ആൾക്കാരോട് മാത്രമേ നിനക്ക് സംസാരിക്കാൻ പോലും പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഞാൻ നിനക്ക് തരുന്ന ശിക്ഷയാണ്, നീ ഇതൊക്കെ അനുഭവിക്കേണ്ടവളാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് സാവിത്രിയും അവിടേക്ക് വരുന്നുണ്ട്. സാവിത്രി ജനലിൽ കൂടെ അവിടെ എന്താണ് നടക്കുന്നതെന്നൊക്കെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നു. മീനാക്ഷി എ സി പി എന്നും പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് കാർത്തിക് തടയുന്നു, നീ എന്നെ എ സി പി എന്നൊന്നും വിളിക്കണ്ടെന്ന് പറയുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താണ് വിളിക്കേണ്ടതെന്ന്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, സാർ എന്ന് വിളിക്കണമെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭാഗത്തും ഒരു ചെറിയ തെറ്റ് സംഭവിച്ചു മൈഥിലി ചേച്ചിയുടെ കാര്യത്തിൽ, അതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ അനുസരിക്കുകയാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, കാർത്തിക് സാറിനും കുഞ്ഞിനും വേണ്ടിയാണ് ഞാൻ പാല് കൊണ്ടുവന്നിരിക്കുന്നത്, എന്റെ അമ്മായിയമ്മയാണ് പറഞ്ഞത് കാർത്തിക് സാറാണെങ്കിൽ പാല് കുടിച്ചാലേ ഉറങ്ങത്തുള്ളൂ എന്നൊക്കെ. മീനാക്ഷി പറയുന്നത് കേട്ടിട്ട് കാർത്തിക്കിന് ദേഷ്യം വരുന്നു. കാർത്തിക് മീനാക്ഷിയുടെ കയ്യിൽ നിന്നും പാല് വാങ്ങിയിട്ട് നിന്റെ ഒരു പാലും പായസവും എന്നൊക്കെ പറഞ്ഞിട്ട് അത് ജനലിന്റെ അവിടേക്ക് വലിച്ചെറിയുന്നുണ്ട്. അവിടെ നിന്ന് സാവിത്രിയുടെ മുഖത്തേക്കാണ് ആ പാല് ചെന്ന് വീഴുന്നത്. സാവിത്രി അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്. കാർത്തിക് അപ്പോൾ ആരാണെന്ന് ചോദിക്കുന്നു.
മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഈ തറവാട്ടിൽ ഒരു മറുതയുണ്ട്, അവരുടെ ദേഹത്താണ് അത് വീണിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. മീനാക്ഷി കാർത്തിക്കിനോട് പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നു, ഉറങ്ങണമെന്ന്. അത് കേൾക്കുമ്പോൾ കാർത്തിക് ബെഡ്ഷീറ്റും തലയണയും കൊടുത്തിട്ട് പറയുന്നുണ്ട് കിടന്നോളാൻ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് മൈഥിലിയും വൈശാഖിനെയുമാണ്. മൈഥിലി ഫോൺ എടുക്കുമ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, മൊബൈലൊന്നും ഓൺ ആക്കരുത്, ടവർ ലൊക്കേഷൻ വെച്ചിട്ട് നമ്മളെ പിടിക്കുമെന്നൊക്കെ പറയുന്നു. മൈഥിലി ചോദിക്കുന്നുണ്ട്, ഇനി നമ്മുടെ പ്ലാൻ എന്താണെന്ന്. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഈ പണവുമായിട്ട് ബാങ്കിലൊന്നും പോകാൻ പറ്റത്തില്ല, അവിടെയാണെങ്കിൽ എവിടുന്നാണ് ഈ പണം വന്നതെന്നൊക്കെ സോഴ്സ് കാണിക്കേണ്ടി വരും, അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ പുറത്തൊന്നും ഇത് എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. തൽക്കാലം നമുക്ക് തമിഴ്നാട്ടിൽ ഏതെങ്കിലും കുഗ്രാമത്തിൽ പോയി ജീവിക്കാം, നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് കാറും എടുക്കാമെന്നൊക്കെ പറയുന്നു. ഇനി നമുക്ക് രണ്ടുപേർക്കും കൂടെ ജീവിതം അടിച്ചു പൊളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സാവിത്രി മുഖത്ത് ക്രീമൊക്കെ തേച്ചിട്ട് കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഭർത്താവ് അവിടേക്ക് വരുന്നുണ്ട്. ഭർത്താവ് ആദ്യം പേടിച്ചു പോകുന്നുണ്ട്. പിന്നീട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. സാവിത്രി അപ്പോൾ പൊള്ളിയതാണെന്നൊക്കെ പറയുന്നു. രാമഭദ്രൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതെങ്ങനെ പൊള്ളിയതാണെന്ന് എനിക്ക് മനസ്സിലായി, കാർത്തിക്കിന്റെ റൂമിൽ ഒളിഞ്ഞു നോക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നീ ചിലപ്പോൾ പാലിൽ എന്തെങ്കിലും കലക്കി കൊടുത്തായിരിക്കും, അത് ചിലപ്പോൾ അവൻ വലിച്ചെറിഞ്ഞതായിരിക്കുമെന്നൊക്കെ പറയുന്നു. നീ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കാതെ അവരെ ഒന്നിപ്പിക്കാനല്ലേ ശ്രമിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാരോടും സ്നേഹമില്ല, എന്റെ മകനെ ചതിച്ചവരോടൊന്നും ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ. ജയറാം വഴിയിൽ വെച്ച് നന്ദിനിയെ കാണുന്നുണ്ട്. നന്ദിനിയോട് സംസാരിക്കാൻ ചെല്ലുന്നുണ്ട്. നന്ദിനി അപ്പോൾ മുന്നോട്ട് നടക്കുന്നു. ജയറാം ദേവി എന്ന് വിളിച്ച് ചെല്ലുന്നുണ്ട്. ദേവി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യം, മീനാക്ഷിയെക്കുറിച്ച് എന്തെങ്കിലും പറയാനാണോ എന്ന്. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എന്നെക്കുറിച്ച് പറയാനാണുള്ളതെന്ന്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മീനാക്ഷിയെക്കുറിച്ചാണെങ്കിൽ മാത്രം കേട്ടാൽ മതി, വേറെ ഒരു കാര്യവും കേൾക്കണ്ട, നമ്മൾ പിരിഞ്ഞു പോയവരാണ്, എൻ്റെ അമ്മയ്ക്ക് അത് ഇഷ്ടവുമല്ലെന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് സാവിത്രി മീനാക്ഷിയെ വിളിക്കുന്നുണ്ട്. മീനാക്ഷി നീ എവിടെയാണ്, വിളി കേൾക്കാത്തത് എന്താണെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അപ്പുറത്ത് നന്ദിനിയും ഉണ്ടായിരുന്നു. നന്ദിനിയും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി അപ്പോൾ അവിടേക്ക് വരുന്നു. സാവിത്രി അപ്പോൾ പറയുന്നു, നിനക്കൊരു പ്രതാപകാലമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ അവസാനിച്ചു, ഇനി നിന്റെ അഹങ്കാരമൊന്നും എന്നോട് എടുക്കണ്ടെന്ന് പറയുന്നു. സാവിത്രി മീനാക്ഷിയോട് ദേഷ്യപ്പെടുന്നത് നന്ദിനിയെ കാണിക്കാൻ കൂടിയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.